എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. പഴയകാല നാടൻ രുചിക്കൂട്ടിൽ തയ്യാറാക്കിയെടുത്ത ഒരു ഒഴിച്ചൂട്ടാനാണ് ഇന്നത്തെ റെസിപ്പി. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതാ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് ചക്കക്കുരുവാണ്. ചക്കക്കുരുവിൻ്റെ കൂടെ കുറച്ച് ചെമ്മീനും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചക്കക്കുരു ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ ഇനി നന്നാക്കി എടുക്കണം. അതിൻ്റെ തലയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഈ ഒരു കറിയിലേക്ക് നമ്മൾ ഉണക്കച്ചെമ്മീൻ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ഉണക്കച്ചെമ്മീനൊക്കെ ഉണ്ടെങ്കിലും വളരെ രുചികരമായിട്ടുള്ള ചെമ്മീൻ കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ആ ഒരു ടിപ്പ് ഞാൻ വീഡിയോയിൽ കൂടെ പറയാം കേട്ടോ. വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ദാ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഒരു മൺചട്ടി വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ മൺചട്ടിക്കകത്താണ് ചക്കക്കുരു വേവിച്ചെടുത്തിരിക്കുന്നത്. ഒരു നാടൻ കറിയാണല്ലോ. ഇനി നിങ്ങൾക്ക് കുക്കറിൽ വേണച്ചാലാവാട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയല്ല, സാധാരണ മുളക് പൊടിയാണ്. അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ളത് കൊണ്ട് ഞാൻ അത്രേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതാ നമ്മളിതിനകത്തേക്ക് ഇത് ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളം കൊടുക്കുന്നുണ്ട്, കാരണം നമ്മൾ മൺചട്ടിക്കകത്താണല്ലോ തയ്യാറാക്കിയെടുക്കുന്നത് കൊണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ഇതാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ചൂടായി വരുമ്പം നമ്മളിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ ചക്കക്കുരു അവിടെ ഇരുന്ന് വേവുമ്പോഴേക്കും നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിനകത്തേക്ക് ചേർക്കാനുള്ളത് അരിഞ്ഞെടുക്കണം. ദാ മുരിങ്ങക്കായും മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറി ചക്കക്കുരുവും ഉണക്കച്ചെമ്മീനും മുരിങ്ങക്കയും അതുപോലെ മാങ്ങയും കൂടി ഉള്ളതാണ്. പൊതുവേ നമ്മൾ മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് ഈ ഒരു ഉണക്കച്ചെമ്മീനും മാങ്ങയും ചക്കക്കുരുവും മുരിങ്ങക്കയൊക്കെ ഉള്ളതല്ലേ. പച്ച ചെമ്മീനായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ ഒരു കറി കഴിച്ചിട്ട് ഒരുപാട് വർഷമായിട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് കഴിച്ചേക്കുന്നതാണ്. അതിനുശേഷം ഞാൻ കഴിച്ചിട്ടില്ല. സാധാരണ ഉണങ്ങിയ മത്സ്യങ്ങൾ ഞാൻ കഴിക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഒരാഗ്രഹം തോന്നി അങ്ങനെ വാങ്ങിച്ചിട്ട് കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ രുചി ഒരു പ്രാവശ്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തായാലും വീണ്ടും വീണ്ടും തയ്യാറാക്കി കഴിക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതാ മാങ്ങയുടെ തൊണ്ടൊക്കെ കളഞ്ഞു. മാങ്ങയുടെ കളറ് ഇങ്ങനെയാണെങ്കിലും നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. ഈ ഒരു കറി തയ്യാറാക്കുമ്പം നമ്മൾ അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങ തന്നെ എടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ ഞാൻ മുരിങ്ങക്ക ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മാങ്ങയും അതുപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. മാങ്ങ തീരെ അങ്ങോട്ട് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കറിയിലേക്ക് ഇട്ട് കഴിയുമ്പം മാങ്ങ കഴിക്കാൻ കിട്ടില്ല, അങ്ങ് കലങ്ങിപ്പോവും. അപ്പോൾ ഇതാ ഞാൻ ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. നല്ല പുളിയുള്ളതുകൊണ്ട് ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. ഇനി പുളി അധികം ഇല്ലാത്ത മാങ്ങയാണെങ്കിൽ ഒന്നോ രണ്ടോ നിങ്ങൾ എടുത്തോളൂ. ഇതപ്പം മാങ്ങയും മുരിങ്ങക്കായും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ചക്കക്കുരു നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അതൊന്ന് തുറന്നു നോക്കി. ഇപ്പം നന്നായിട്ട് ചക്കക്കുരു വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെന്തങ്ങോട്ട് ഉടഞ്ഞു പോകണ്ട, ചക്കക്കുരുവും ഈ കഴിക്കാൻ കിട്ടണം, അതുപോലെ തന്നെ കിടക്കണം. കുക്കറിലാവുമ്പോൾ ചിലപ്പോൾ അങ്ങ് ഒരുപാട് വെന്ത് പോവും. എന്നാലും ഒന്നോ രണ്ടോ വിസിലൊക്കെ മതിയാവും കുക്കറിൽ വയ്ക്കുകയാണെങ്കിൽ കേട്ടോ. ഇനി നമ്മളിതാ ഇതിനകത്തേക്ക് മാങ്ങയും അതുപോലെ തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുരിങ്ങക്കായും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഞാൻ ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, നമുക്ക് പിന്നീട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തിൽ തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. മുരിങ്ങയ്ക്കയും അതുപോലെ തന്നെ മാങ്ങയൊക്കെ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ, എളുപ്പം വെന്ത് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ തന്നെ ആവശ്യമുള്ളൂ. ഇനി നമ്മൾക്കിതാ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വേവുമ്പോഴേക്കും നമ്മൾക്കിനി ഇതിനകത്തേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നാളികേരം ചേർത്ത് കൊടുക്കുക. നാളികേരം അരമുറി എടുത്തിട്ടില്ല കേട്ടോ, അതിലും താഴെ എടുത്തിട്ടുള്ളൂ. ഇനി ഇതാ ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ചെറിയുള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഞാൻ വെളുത്തുള്ളി ചേർക്കുന്നില്ല കേട്ടോ. ഇനി വെളുത്തുള്ളി വേണച്ചാൽ നിങ്ങൾ ഒന്നോ രണ്ടോ ചേർത്തോളൂ. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്, അപ്പം ഞാൻ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ദാ ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക, കുറേശ്ശെ വെള്ളം ചേർത്തിട്ട്. അപ്പോൾ ഇതാ നമ്മളെ ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തത് കറക്റ്റ് പാകമായിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും പിന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല ഞാൻ. നന്നായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇല്ലാച്ചാൽ കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ കറക്റ്റ് പാകമായിരുന്നു. ഇനി നമ്മൾക്കിതിനകത്തേക്ക് നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന നാളികേരം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നാളികേരം ദാ ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാൻ അരച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. സാധാരണ നമ്മൾ ഈ ഉണക്കച്ചെമ്മീനും ചെമ്മീൻ കറിയൊക്കെ തയ്യാറാക്കുമ്പം ഒരുപാട് വെള്ളം ആയിട്ട് എടുക്കാറില്ല അല്ലേ, കുറച്ച് കട്ടയായിട്ടായിരിക്കും എടുക്കുക. എനിക്കതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാനിന്ന് ഒരുപാട് വെള്ളം ചേർത്തിട്ടല്ല തയ്യാറാക്കിയെടുക്കുന്നത്. ദാ കുറച്ചും കൂടെ വെള്ളം ആ മിക്സിയുടെ ജാറിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇതിനകത്തേക്ക് മെയിനായിട്ടുള്ള കാര്യം ചേർത്ത് കൊടുത്തിട്ടില്ല, നമ്മുടെ ഉണക്കച്ചെമ്മീൻ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഉണക്കച്ചെമ്മീൻ ഞാനങ്ങ് ഡയറക്റ്റായിട്ട് ഇടുകയല്ല ചെയ്യുന്നത്. അത് നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഉണക്കച്ചെമ്മീൻ ഇതുപോലെ വറുത്ത് പൊടിച്ച് നമ്മൾ ചേർക്കുക വെച്ചാൽ ഒരുപാട് ഇടേണ്ട ആവശ്യം വരില്ല. അതിൻ്റെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് നമ്മുടെ കറിയിലോട്ട് വന്നോളൂ കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് ചെമ്മീനൊക്കെ ഉള്ളെങ്കിൽ ഇതാ ഇതുപോലൊരു ടിപ്പ് ചെയ്തു നോക്കൂ. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ആ ചെമ്മീൻ്റെ ടേസ്റ്റോട് കൂടിയ കറി കിട്ടുകയും ചെയ്യും. ഒരുപാട് ചെമ്മീൻ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കേണ്ടിയും വരില്ല.
ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യണം. നമ്മൾ ആ ചേർത്ത് കൊടുത്ത നാളികേരത്തിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ദാ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറേ സമയമൊന്നും വേണ്ട, രണ്ടോ മൂന്നോ മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡിയായി നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഈ ഒരു കറിയുടെ ടേസ്റ്റിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ് വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണെന്ന്. ചോറിൻ്റെ കൂടെ നമുക്കിതാ ഈ ഒരു കറി മാത്രം മതി കേട്ടോ ഊണ് കഴിക്കാനായിട്ട്. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്കൊന്ന് വറുത്തിടണം. വറുത്തിടും കൂടി ചെയ്യുമ്പോഴാണ് കറിക്ക് ഒന്നും കൂടെ ടേസ്റ്റ് കിട്ടുക. ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പം അതിനകത്തേക്ക് ചെറിയുള്ളി ചെറിയുള്ളി എന്തായാലും ചേർത്ത് കൊടുക്കണം. ചേർത്തിട്ട് വറുത്തിടണം, അപ്പോഴാണ് കറിക്ക് രുചി കൂടുക. ഒരു നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് നെടുവേ കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പില നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തോളൂ. അതിനുശേഷം ദാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ കറിയുടെ മുകളിലേക്ക് ഒഴിക്കുക. നമ്മുടെ ഉണക്കച്ചെമ്മീൻ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.